ഹലോ, ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണേ. നമ്മൾ വാഴാലം കേട്ടില്ലേ? വാഴ, അതിൻ്റെ കൂമ്പ്, അതിൻ്റെ കോല. ഓക്കെ, പക്ഷേ വാഴയിലും കൂമ്പിനുള്ള തണ്ടില്ലേ, അത് ഞാനിപ്പോൾ നമ്മളെ ചെങ്ങായിരെ വീട്ടിൽ ഞാൻ ഇന്നലെ ചെറിയൊരു പരിപാടിക്ക് പോയ സമയത്ത് കണ്ടതാണ്. ഞാൻ ഒരു കൂമ്പിൻ്റെ ഏകദേശം നീളം നമുക്ക് സാധാരണ നമുക്കൊരു അറിയാം, ഇത്തപ്പോരല്ലേ ഉണ്ടാവില്ലേ തണ്ടിൻ്റെ നീളം. പക്ഷേ ഇത് ഞാൻ കണ്ടിട്ട് ഞാൻ അതിശയപ്പെട്ടു. ജസ്റ്റ് നിങ്ങളിലേക്ക് കാണിക്കാൻ വേണ്ടി മാത്രമേ ഈ വീഡിയോ എടുക്കുന്നത്. കമോൺ വാ, നമ്മളെ അടുത്ത ചെങ്ങായിരെ വീടാണ്. ഞാൻ സത്യം പറഞ്ഞാൽ അതിശയപ്പെട്ടു കേട്ടോ. സത്യം നമ്മളെല്ലാം ഒരു കാഴ്ചപ്പാടത്ത് പോകുമ്പോൾ ഇത് തണ്ട് പറഞ്ഞാൽ ഇതാ ഇങ്ങനത്തെ ഇത്രയല്ലേ പോട്ടെ, ഇതിനെക്കാട്ടി നമ്മളെ റോബസ്റ്റ് വാഴയിലാകും കുറച്ചും കൂടെ നീളമുണ്ടാവും. ഓക്കെ, ഇത് നമ്മ ഇത് ഞാൻ പിന്നാന്ന് വെച്ചാൽ കണ്ടിട്ട് ഞങ്ങൾക്ക് ഭയങ്കര അതിശയപ്പെട്ടു. ഞാൻ മറ്റുള്ളവരെല്ലാം ചോദിച്ചു, പിന്നെ അവരും പറഞ്ഞു എൻ്റെ ലൈഫിൽ നമ്മളെ ഇതിലെല്ലാം ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് പല ആളും പറഞ്ഞു. എന്നാലും പിന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള സംഭവത്തിന് മാത്രമാണ് ഞാൻ ഇത് ഉദ്ദേശിക്കുന്നത്. പിന്നെ വാ, ഇതാ ഇതാണ് വാഴ. നോക്ക്, ഇതാണ് വാഴ, ഇതിൻ്റെ തണ്ട് നോക്ക്. ഇതിപ്പോൾ ഞാനത് ഫോട്ടോ എടുത്ത് ഇട്ടാൽ തന്നെ അവങ്ങ പറയും എ ഐ രീതിയിലാക്കിയേക്കലും പറയും. ഏ എ ഐ ഇപ്പോൾ കാലത്ത് എല്ലാം എ ഐ ഇല്ലേ എന്തിട്ടാലും. അതുകൊണ്ട് ഞാനിത് നിങ്ങളെ കറക്റ്റ് ഒറിജിനൽ കാണിക്കാൻ വേണ്ടിയിട്ട് സംഭവം ഇതാ. വാ, എല്ലാ വശത്തും നടത്തോ ഗോകു, വാ, എല്ലാ ഭാഗത്തും നടത്തോ. നോക്ക്, ഇതിൻ്റെ ഇതോ എനിക്ക് തന്നെ അതിശയം പോയിട്ട്, എനിക്ക് മാത്രമല്ല കാണുന്ന ഓരോരാളും പറയുന്നു ഇത് എന്തോ ഒരു സംഭവം അതിശയം തന്നെ പറഞ്ഞു സംഭവം. ഏഹ് നോക്കി ഇത്രയും നീളം നോക്കി. ഞാനെനിക്കിപ്പോൾ ഒരു ഒരു ചെറിയൊരു വടിക്കഷ്ണം കൊണ്ട് ഞാൻ അളന്നു. എത്ര നമുക്കൊരു അളവ് കിട്ടണ്ടേ. അളന്ന സമയത്ത് ഏകദേശം ഒരു നൂറ്റമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ എന്ന് എൻ്റെ ഞാൻ വീട്ടിൽ പോയി ടേപ്പ് എടുത്ത് അളന്നിട്ടാ, ജസ്റ്റ് ഞാൻ ഇപ്പം പോയിട്ട് നോക്കണം. നൂറ്റമ്പത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ അളവ്. അതിൽ കൂടുതലാണ് കുറയൂല. ഏഹ് അതുകൊണ്ട് ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് നോക്കി ഇതിൻ്റെ കൂമ്പും കാര്യങ്ങളും നോക്കിക്കോ. ഇനിയിപ്പോൾ അത് പിന്നെ കായ് ചെറിയതുണ്ടത്രേ, കായ് ചെറിയതുണ്ടത്രേ. പിന്നെ അതിന് കറക്റ്റ് നോക്കാം. ഇനിയിപ്പോൾ അത് കുറച്ചുകൂടെ വലുതാകുമ്പോൾ ഇത് നിലത്ത് മുട്ടോന്നറിയില്ല സംഭവം. ഏഹ് നോക്കറാ കായ് നോക്കി, അതിൻ്റെ കായ് ഒരു ഇതുമില്ല, വണ്ണമില്ല, ചെറിയ ഇതേ. ആ തണ്ടിൻ്റെ നീളാന്ന് ഭയങ്കര സംഭവം. ഏഹ് അതിപ്പോൾ നിങ്ങൾ ആരും കണ്ട് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ ഉണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ പറയണേ, എൻ്റെ വീടുണ്ട് പറയണമെന്ന് വെച്ചാൽ എന്നെ നമ്മൾ വീടാ എന്ന് വെച്ചാൽ നമ്മളെ ചുറ്റുപാടത്ത് നമ്മളെ എൻ്റെ കുറേ അവർ പറഞ്ഞു ഞാൻ ഇതുവരെ അമ്മമാരെ ഇതുവരെ കണ്ടിട്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രം നിങ്ങളിലേക്ക് എത്തിക്കുന്നേ. നോക്കരുതാ ഇത്രയും നീളം, അത് എത്ര ഭയങ്കര അതിശയമാണ്. വാഴ നല്ല കിട്ടുന്നുണ്ട്, പക്ഷേ ഇങ്ങനെയൊന്നും ഒരിക്കലും അന്ന് വെച്ചിട്ടാ. ഇനിയിപ്പോൾ ആ വാഴ കുറച്ച് സൈസാന്ന് എന്തായാലും ഇതാ ഈ ലെവലിൽ എത്തുന്ന എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് നോക്കാം, എന്നാ സംഭവം നോക്കാം. ഓക്കെ, ഏകദേശം സംഭവം കണ്ടില്ലേ, ഏ ഇല്ല കേട്ടാ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.